Kothamangalam ത്ത് വന്യജീവി ആക്രമണങ്ങൾക്കെതിരെ സാരിവേലി കെട്ടി പ്രതിഷേധം. ഫാർമേഴ്സ് അവയർനെസ് റിവൈവൽ മൂവ്മെന്റിന്റെ നേതൃത്വത്തിലാണ് 3 കിലോമീറ്റർ നീളത്തിൽ വേലി കെട്ടിയത്. ജനങ്ങളുടെ ജീവൻ അപകടത്തിലാകുന്ന സാഹചര്യത്തിലും അധികാരികൾ ഒരുവിധ നടപടിയും സ്വീകരിക്കുന്നില്ല എന്നാണ് ആരോപണം.
മനുഷ്യന്റെ ജീവനും നിലനിൽപ്പിനും നിരന്തരം ഭീഷണി ഉയർത്തുന്ന വന്യജീവി ആക്രമണങ്ങൾ നാൾക്കുനാൾ അതിരൂക്ഷമാകുമ്പോഴും യാതൊരു നടപടിയും സ്വീകരിക്കാത്ത അധികാരികൾക്കെതിരെയാണ് വേറിട്ട പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഫാർമേഴ്സ് അവയർനെസ് റിവൈവൽ മൂവ്മെന്റിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. പുന്നേക്കാട് തട്ടേക്കാട് റോഡിൽ പകൽ പോലും യാത്ര ചെയ്യുവാൻ സാധിക്കാത്ത അവസ്ഥയാണ്. റോഡിന്റെ വഴിവക്കിലെ കാട് വെട്ടുന്നതിന് പോലും വനം വകുപ്പിന് ഫണ്ടില്ല എന്നതും രാത്രികാലങ്ങളിൽ ജീവൻ പണയം വെച്ച് യാത്ര ചെയ്യുന്നവർക്ക് സംരക്ഷണമൊരുക്കാൻ വഴിവിളക്കുകൾ സ്ഥാപിക്കാമെന്ന് പറയുന്നതല്ലാതെ നടപടികൾ സ്വീകരിക്കാത്തതുമാണ് സാരികെട്ടിയുടെ പ്രതിഷേധത്തിന് ഇടയാക്കിയത്.
ഇവിടുത്തെ ജനങ്ങൾ വളരെ പ്രതികരണശേഷി ഉള്ളവരാണ്. ക്ഷമയ്ക്കൊരു പരിധിയുണ്ട്. ആ ക്ഷമയുടെ പരിധി കഴിഞ്ഞതുകൊണ്ടാണ് കാട്ടാനയെ പ്രതിരോധിക്കാൻ സ്ത്രീകൾ ഉടുത്തു മാറിയ സാരി കൊണ്ട് ഞങ്ങൾ വേലി കെട്ടിയിരിക്കുന്നത്. അത് ഇവിടെ താമസിക്കുന്നത് മനുഷ്യരാണെന്ന് പോലുള്ള ഒരു മര്യാദ കാണിക്കാതെയാണ് ഇവിടുത്തെ ഭരണ സംവിധാനം പെരുമാറുന്നത്.
അടിയന്തരമായിട്ട് വഴിവിളക്കുകൾ ഇവിടെ സ്ഥാപിച്ച് ജനങ്ങൾക്ക് സുരക്ഷ ഒരുക്കുവാനും ഇവിടെ അടിക്കാട് വെട്ടിക്കൊണ്ട്, അതായത് നിബന്ധനകൾക്കനുസരിച്ച് വിസ്ത ക്ലിയറൻസ് നടത്തുവാനും ഈ വനംവകുപ്പ് തയ്യാറാകണം എന്നാണ് ഞങ്ങളുടെ ആവശ്യം.
നിരവധി പേർക്കാണ് കാട്ടാനയുടെ ആക്രമണം മൂലം ജീവൻ നഷ്ടമായത്. Mathrubhumi News, കൊച്ചി.